ബിഗ് ബോസ് വീട്ടിലേക്ക് പ്രവേശിച്ച 6 വൈൽഡ് കാർഡ് മത്സരാർത്ഥികളിൽ പ്രേക്ഷകരെ നിരാശപ്പെടുത്തിയ താരമാണ് സായി കൃഷ്ണ. പുറത്ത് വലിയ വിവാദങ്ങളൊക്കെ ഉണ്ടാക്കുന്ന സീക്രട്ട് ഏജന്റ് എന്ന സായി കൃഷ്ണ തന്നെയാണോ ഇതെന്ന് വരെ സംശയം തോന്നിപ്പിക്കുന്ന പ്രകടനമായിരുന്നു സായി ബിഗ് ബോസ് വീടിനകത്ത് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. സായി കൃഷ്ണ ഒരു ബിഗ് ബോസ് മെറ്റീരിയലേ അല്ല എന്ന രീതിയിലും ചർച്ചകളുണ്ട്. അതേസമയം സായി കൃഷ്ണ സൈലന്റ് ആയിരിക്കുന്നതിന് പിന്നിലെ തന്ത്രം എന്താണെന്ന് പറയുകയാണ് ഒരു ബിഗ് ബോസ് പ്രേക്ഷകൻ. ഊഹാപോഹങ്ങളിലൂടെ സായി വീടിനകത്ത് നടത്താൻ ശ്രമിക്കുന്ന ഗെയിം സ്ട്രാറ്റജിയെക്കുറിച്ചും ഇനി വരാൻ സാധ്യതയുള്ള കാര്യങ്ങളെ പറ്റിയുമൊക്കെയാണ് വൈറലാകുന്ന ഈ കുറിപ്പിലൂടെ സൂചിപ്പിച്ചിട്ടുള്ളത്. കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ചില ഊഹാപോഹങ്ങളാണ്, ശരിയാവാനും സാധ്യതയില്ലാതില്ല. സായിയുടെ ഗെയിം സ്ട്രാറ്റജി പ്രധാനമായിട്ടും പുറത്തുള്ളവർ നെഗറ്റീവ് പറയാൻ ഇടവരരുത് എന്ന് തീരുമാനിച്ചാണ് വന്നിരിക്കുന്നത്. തുടർന്നും കാർ ടോക്ക് ചെയ്യേണ്ടതാണ്. എന്നാൽ ഷോയിൽ ഞാൻ ഇന്ന് പൊട്ടും നാളെ പൊട്ടും എന്നുള്ള ഒരു ഫീൽ ഇടയ്ക്കിടെ ബിഗ് ബോസിന് കൊടുക്കുന്നുമുണ്ട്. അവസാനം പറഞ്ഞത് 12 ആഴ്ച കഴിഞ്ഞാൽ മാത്രമേ പൊട്ടിത്തെറിച്ചിട്ട് കാര്യമുള്ളൂ, അല്ലാതെ ഇപ്പോഴേ ഇമോഷണൽ ആയാൽ ഓരോ ദിവസം കഴിയും തോറും അതിലും കൂടുതൽ കൊടുക്കേണ്ടി വരും എന്നൊക്കെയുള്ള വാദമാണ്. ജിന്റോയെ ആണെങ്കിലും ജാസ്മിനെ ആണെങ്കിലും പ്രേക്ഷകർ കളിക്കുന്നുണ്ട് എന്ന് അനലൈസ് ചെയ്യുന്നത് അവരുടെ ഇത്രയും ദിവസത്തെ മൊത്തത്തിലുള്ള അപ്സ് ആൻഡ് ഡൗൺസും അലിഗേഷനുള്ള മറുപടികളിലെ കോമൺ സെൻസിന്റെ തോതും കമ്മിറ്റ്മെന്റും ഒക്കെ വെച്ചിട്ടാണ്, അല്ലാതെ അവസാന ദിവസത്തെ പൊട്ടിത്തെറി നോക്കിയിട്ടല്ല. അങ്ങനെ നോക്കുമ്പോൾ ബിഗ് ബോസിനെ പറ്റിച്ച് മാക്സിമം അവിടെ നിൽക്കുക എന്നുള്ളത് മാത്രമാണ് സായി കൃഷ്ണയുടെ പ്രധാന ഗെയിം പ്ലാൻ. മറ്റൊന്നുള്ളത് പരുക്കെന്ന് പറഞ്ഞ് ക്വിറ്റ് ചെയ്യാൻ റെഡിയായാണ് അവസാനം സായി കൃഷ്ണ കൺഫെഷൻ റൂമിൽ വന്നത്. ബിഗ് ബോസിന്റെ മറുപടിയാണെങ്കിലോ വളരെ ദയനീയമായിരുന്നു. അവസാന നാളുകളാണ് എങ്ങനെയെങ്കിലും പിടിച്ചു നിൽക്കൂ എന്ന രീതിയിൽ. അതിനുശേഷം പുറത്തിറങ്ങിയ സായി കൃഷ്ണ തീർത്തും നെഗറ്റീവ് ഗെയിമാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയെങ്കിലും പുറത്താക്കണം, എന്നാൽ അത് ഗെയിമിന്റെ ഭാഗമായി ആവുകയും വേണം. അതായത് രജിത് കുമാറിനും റോബിനും ഒക്കെ കിട്ടിയ ഒരു പുറത്താകലാണെങ്കിൽ വിശേഷായി എന്ന ബോണസ് മാർക്കും മനസ്സിൽ വെച്ച് ശ്വേതാ മേനോന്റെ മുൻപിൽ പോലും ബഹളം വെക്കുന്നത് നിർത്തുന്നത് അവർ പ്രത്യേകം ഇടപെട്ടാണ്. റെസ്പെക്ട് എവറിബഡി എന്നൊക്കെ ഗസ്റ്റിന് പറയേണ്ടിയും വന്നു. സായിയുടെ ആ കുഴിയിലേക്ക് ഫുൾ ടീം വീഴുന്നത് സ്വാഭാവികമാണ്. ജാസ്മിനും കൂടി അതിൽ വീണെങ്കിലും ഒരു വിധം തപ്പിപ്പിടിച്ച് കയറാൻ നോക്കിയെങ്കിലും റസ്മിൻ വന്ന് റോബോട്ടിക് ഹെഡ് എടുത്തുകൊണ്ട് പോയതോടെ പെട്ടുപോയ അവസ്ഥയിലായി ജാസ്മിനും. ടാസ്ക് അവസാനമായതുകൊണ്ട് മാത്രം രക്ഷപ്പെട്ടു എന്ന് പറയാം. ഗസ്റ്റുകൾ കളി നിയന്ത്രിക്കുന്നതും സായിക്കും അഭിഷേകിനും ഇഷ്ടപ്പെടുന്നില്ല. അതിന്റെ ഭാഗമായി തന്നെ അഭിഷേകിന്റെ തൊപ്പി മോഷ്ടിച്ചത് സാബുമോനാണെന്നാണ് അഭിഷേക് ഉറപ്പിച്ചിരുന്നതും ആരൊക്കെ കാരണം ചോദിച്ചിട്ടും പറയാതിരുന്നതും പിന്നീട് തീർത്തും നിസ്സഹകരിച്ചതും. എന്നാൽ അത് അർജുനാണെന്ന് സാബുമോൻ തന്നെ തെളിയിച്ചു കൊടുക്കുകയും ചെയ്തു. അതായത് മുൻപ് വിഷ്ണു ജോഷി റോബിനോട് പറഞ്ഞതുപോലെ നിങ്ങൾ വെറും ഗസ്റ്റ് ആണെന്നുള്ള ഭാവം. ബിഗ് ബോസിനെ പറ്റിച്ച് പണക്കിഴി വരെ എത്തുകയാണെങ്കിൽ സായി അതുമെടുത്ത് സ്ഥലം വിട്ടിരിക്കുമെന്നുള്ളത് ഉറപ്പാണ്. ഏറ്റവും നല്ലത് സായി അഭിഷേക് നനഞ്ഞ പടക്കങ്ങളെ എത്രയും പെട്ടെന്ന് ബിഗ് ബോസ് ആയിട്ട് പുറത്താക്കുകയാണെന്ന് തോന്നുന്നു. അവരെക്കാൾ സ്വയം കൊടുത്ത് ആത്മാർത്ഥമായി കളിക്കുന്ന ചിലരെങ്കിലും ഇപ്പോഴും അവിടെയുണ്ട്. അല്ലെങ്കിൽ സായി പുറത്തു വന്ന ബിഗ് ബോസിനെ പഴിചാരി ഒന്നോ രണ്ടോ കാർട്ടോക്ക് എപ്പിസോഡിനുള്ള വകുപ്പ് കണ്ടെത്താനും അതിന് അഖിൽ മാരാർ, സിബിൻ മുതലുള്ള ഫാൻസുകാർ ജയ് വിളിക്കാനുമുള്ള ദൂരം അത്ര അകലെയല്ല എന്നാണ് ഈ ആരാധകൻ പറയുന്നത്. എന്തായാലും വരും ദിവസങ്ങളിലെ സായി കൃഷ്ണയുടെ കളികൾ എങ്ങനെയായിരിക്കുമെന്നാണ് പ്രേക്ഷകർ നോക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.